തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? Gym-ൽ പോകാനുള്ള സാഹചര്യങ്ങളില്ല, എന്നാൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, എന്നാലും തടി കുറയുന്നില്ല എന്നുള്ളതൊക്കെയാണോ നിങ്ങളുടെ പരാതി? എങ്കിൽ നടത്തം, ജോഗിങ് അല്ലെങ്കിൽ സൈക്ലിംഗ് പോലെയുള്ള സിമ്പിൾ ആക്ടിവിറ്റീസിലൂടെ തന്നെ നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ സാധിക്കും. ഇതിനായി നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നടത്തത്തിൻ്റെ ഡ്യൂറേഷൻ. രണ്ട്, നടത്തത്തിൻ്റെ ഇൻറ്റൻസിറ്റി. നിങ്ങളൊരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് 20 മിനിറ്റ്സ് നിങ്ങളുടെ ബോഡിയിലുള്ള അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. എങ്കിൽ 20 മിനിറ്റിന് ശേഷവും നിങ്ങളത് തുടരുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള കൊഴുപ്പ് അഥവാ ഫാറ്റ് ഉപയോഗിച്ച് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇവിടെ തടി കുറയ്ക്കുന്നതിനായി നമ്മുടെ എക്സസൈസിൻ്റെ ഡ്യൂറേഷൻ 30 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ ആയിരിക്കണം. അടുത്തതായി നമ്മുടെ എക്സസൈസ് ഇൻറ്റൻസിറ്റി അഥവാ എക്സസൈസിൻ്റെ കാഠിന്യം. ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസുകളെക്കാളും ലോ ടു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസുകൾ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ബോഡിയിലുള്ള കൊഴുപ്പ് കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ എക്സസൈസ് ഇൻറ്റൻസിറ്റി കണ്ടെത്തുക? ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് ആണ്. ഇതിനായി നമ്മൾ മാക്സിമം ഹാർട്ട് റേറ്റ് ആദ്യമായി കണ്ടെത്തണം. മാക്സിമം ഹാർട്ട് റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യുന്നതിനനുസരിച്ച് ഹാർട്ട് റേറ്റ് കൂടി മാക്സിമം എത്ര ഹാർട്ട് റേറ്റ് വരെയാണ് എത്തുന്നതെന്ന് നോക്കുക. ഇത് കണ്ടെത്താനായി 220-ൽ നിന്നും നിങ്ങളുടെ ഏജ് കുറച്ചാൽ മതി. തടി കുറയ്ക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന ലോ ടു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാക്സിമം ഹാർട്ട് റേറ്റിന്റെ 50 മുതൽ 70% വരെയുള്ള ഹാർട്ട് റേറ്റിലായിരിക്കണം നമ്മളിവിടെ എക്സസൈസ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഒരാൾക്ക് 30 വയസ്സാണുള്ളതെങ്കിൽ അവരുടെ മാക്സിമം ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 220-ൽ നിന്ന് 30 കുറയ്ക്കുന്നു, അതായത് 190 ആയിരിക്കും. അപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ 50 മുതൽ 70% വരെ, ഏകദേശം 95 മുതൽ 133 വരെ ആയിരിക്കണം നമ്മുടെ ആ ഒരു സമയത്തെ ഹാർട്ട് റേറ്റ്. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് മനസ്സിലാക്കാനായി ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഉള്ള ഒരു സ്മാർട്ട് വാച്ച് നമുക്ക് ഉപയോഗിക്കാം.